ശൈലജ ടീച്ചർക്കെതിരെ സൈബർ ആക്രമണം. ഉത്തരവാദിത്തം ഷാഫി പറമ്പിലിനും യു ഡി എഫിനും പോലോ. സ്വന്തം പാർട്ടിക്കാരൻ ഒരുത്തൻ ബോംബുണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ പൊട്ടി ചത്തുപോയിട്ട് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റാത്ത പാർട്ടിക്കാരാണ് ആരല്ലോ ചില വ്യക്തികൾ ഫേസ്ബുക്കിലും മറ്റിടത്തും കയറുന്ന് പറയുന്നതിൻ്റെ ഉത്തരവാദിത്തം ഷാഫി പറമ്പിലും യു ഡി എഫ് ഏറ്റെടുക്കണമെന്ന് പറയുന്നത്. ശരിയാണ്, ശൈലജ ടീച്ചർക്കെതിരെ ഒരു ആക്രമണം നടക്കുന്നുണ്ടെങ്കിൽ അത് മോശം തന്നെയാണ്. പക്ഷേ ഉമ്മൻചാണ്ടിക്കും മറ്റു പലർക്കുമെതിരെ ഇവരൊക്കെ പടച്ചുണ്ടാക്കിയ കഥകൾ, തോന്നിയാസ കഥകൾ എന്തൊക്കെയായിരുന്നെന്ന് കേരളത്തിന് ഇന്നും ഓർമ്മയുണ്ട്. അങ്ങനെ ഉമ്മൻചാണ്ടിക്കും മറ്റു പലർക്കും ഇല്ലാത്ത രീതിയിലുള്ള എന്ത് മാന്യതയാണ് ശൈലജ ടീച്ചർക്ക് മാത്രമുള്ളത്? പെണ്ണിനും ആണിനും ഒരുപോലെ മാനം അല്ലേ? അപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെ നിങ്ങൾക്കിതൊക്കെ പറയാമെങ്കിൽ ശൈലജ ടീച്ചറും ഇതൊക്കെ കേൾക്കാൻ സന്നദ്ധയായിരിക്കണം. ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ ഉണ്ടാകുമ്പോൾ പല തരത്തിലുള്ള ആക്രമണങ്ങളുണ്ടാവും. ഇതിനൊന്നും പറ്റാത്തവർ ഈ മാതിരി പണിക്കിറങ്ങരുത്. ഓക്കെ, കൊടുത്താൽ കൊല്ലത്തും കിട്ടും.